നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകപ്പാടെ വിഷമിച്ച് പ്രകാശൻ ഇങ്ങനെ ഭാനുമതി മുത്തശ്ശിയോട് തന്റെ സങ്കടങ്ങളൊക്കെ തുറന്നു പറയാണ്. പക്ഷെ അതൊന്നും കേട്ടിട്ട് ഭാനുമതി അമ്മയുടെ മനസ്സലിഞ്ഞില്ല. ഭാനുമതി അമ്മ പറഞ്ഞു, എടാ പ്രകാശ, ഇനിയിപ്പൊ നീ എന്തൊക്കെ പറഞ്ഞ് നിന്റെ മക്കളുടെ അടുത്തേക്ക് എന്നാലും അവർ നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. പിന്നെ ഈ ഞാനും, കാരണം നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അമ്മയെ സത്യമായിട്ടാ പറഞ്ഞേ, ചില സമയത്ത് തന്നെ നെഞ്ചു പൊട്ടുന്ന വേദന വരും. വിഷമം വന്നു കഴിയുമ്പോ ഞാൻ അത്രയ്ക്ക് ദുഷ്ടതകളെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേന്ന് പറയാം. എടാ നീ ഇനിയിപ്പൊ എത്ര പശ്ചാത്താപിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലടാ. നിനക്കിഷ്ടം പോലെ അവസരം ഉണ്ടായിരുന്നു, പക്ഷെ അന്നൊന്നും നിനക്കൊരു മനമാറ്റം ഉണ്ടായില്ല. ഇനിയിപ്പം നിന്റെ മനസ്സ് മാറിയെന്ന് പറഞ്ഞാൽ പോലും ആരും നിന്നെ ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും ഒന്നും പോകുന്നില്ലടാ പ്രകാശാന്ന് പറയാ. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞു, അമ്മനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ എന്താണേലും എന്റെ മക്കളെ പോയി കാണും, എന്റെ പെൺമക്കളെ കാണുക തന്നെ ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, എടാ നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ദൈവത്തെ ഓർത്ത് അവരെ ശല്യം ചെയ്യാനായിട്ട് പോവരുത്. അവരെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു പൊക്കോട്ടെ. അല്ലെങ്കിൽ നീ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവരെ നിന്നെ സ്വീകരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലടാ. അത്രയും ദുഷ്ടത്തരം കാണിച്ച് ദുഷ്ടനായവനാ നീയാ. അതുകൊണ്ട് നിന്നെ ഒരിക്കലും അവരെ അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, സാരമില്ല, അംഗീകരിച്ചില്ലേലും കുഴപ്പമില്ല, ഞാനിങ്ങനെ അങ്ങ് ജീവിച്ച് പോയിക്കോളാം. എന്നാലും എനിക്ക് അവരെ ഇടയ്ക്കിടയ്ക്ക് കാണാതിരിക്കാൻ പറ്റില്ല. എൻ്റെ മക്കളെ കാണണമെന്ന് തോന്നുമ്പോ അവരെന്നെ ആട്ടി ഓടിച്ചാലും ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനങ്ങ് ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ട് പോവാണ്. ആ കാഴ്ച കണ്ട ഭാനുമതിയും പറഞ്ഞു, ഇവൻ എത്രയാവണം നന്നാകാൻ പോകത്തില്ല, ഇവൻ അടുത്ത അടവുമായിട്ട് തൻ്റെ അടുത്തേക്ക് വന്നിരിക്കുക എന്നൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മനോഹർ നേരെ മരിയയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് മരിയായിട്ട് സംസാരിക്കുകയാണ്. ആ സമയത്ത് മരിയ പറഞ്ഞു, എന്തോ എൻ്റെ മനസ്സെന്താണെങ്കിലും മനു കീഴടക്കിന്ന് പറയണം. അത് കേട്ടിട്ട് മനോഹർ പറഞ്ഞു, അത് പിന്നെ എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാ. നമുക്ക് ഇഷ്ടമുള്ളവരടുത്ത് വരുമ്പോൾ ഒരു പ്രത്യേകപരമായ ഒരു വൈബ്രേഷൻ നമുക്കുണ്ടാവില്ലേ, അതുപോലെ തന്നെ മരിയ എൻ്റെ അടുത്ത് വന്നു കഴിയുമ്പോൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മരിയ പറഞ്ഞു, എനിക്ക് എല്ലാവരുടെ ഒന്നും ഇത്ര അറ്റാച്ച്മെന്റും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല, പക്ഷെ ആദ്യമായിട്ട് ഒരു ചെറുപ്പക്കാരനോട് ഇങ്ങനെ തോന്നണേന്ന് പറയാം. അത് കേട്ടതും മനോഹർ പറഞ്ഞു, എനിക്കും അതുപോലെ തന്നെയാ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്ര വലിയതൊന്നും ആരോടും അങ്ങനെ തോന്നുന്നല്ല, പക്ഷേങ്കിൽ കുറെ കാലങ്ങൾക്ക് ശേഷം എൻ്റെ മനസ്സിലേക്ക് ഒരു പെൺകുട്ടി കയറി വരുന്നേ എന്നൊക്കെ പറയണം. പിന്നെ ഇനി എന്താണെങ്കിലും നമ്മൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുവാണെങ്കിൽ നല്ലൊരു ജീവൻ തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്നൊക്കെ നമ്പർ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് സരയു അങ്ങോട്ട് പോകുന്നത്. സരയു പോകുന്ന വഴിക്ക് പ്രകാശനെ കാണുന്നുണ്ട്. പ്രകാശൻ അങ്ങ് നടന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് സരയു ഡ്രൈവറോട് പറഞ്ഞു, കാർ നിർത്താൻ പറയണ. അങ്ങനെ നിർത്തിയിട്ട് നേരെ സരയു പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രകാശിന്റെ അടുത്ത് നിന്നിട്ട് വെച്ചു, ആഹാ നിങ്ങളിവിടെ നടക്കണോ? ഞാൻ കരുതി നിങ്ങളുടെ കൂടെ എന്റെ അച്ഛനും കാണുന്നു. അല്ല നീ അപ്പം നിന്റെ അച്ഛനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ മോളേന്ന് ചോദിക്കണം. ഹാ ഇറക്കി വിട്ടു. അല്ല നിങ്ങളുടെ കൂട്ടുകാരൻ എന്നിട്ട് എന്തിയേ നിങ്ങളുടെ കൂടെ കൂടിയില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട പ്രകാശൻ പറഞ്ഞു, ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ ഞാൻ നിർത്തിയെന്ന് പറയണേ. ചീത്ത കൂട്ടുകെട്ടുകൾ നിർത്തിയെന്നോ?
അല്ല, എനിക്കത് തോന്നി നിങ്ങളുടെ ഈ മട്ടും ഭാവം കണ്ടു കഴിഞ്ഞപ്പോ. അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾ മോനെ ജയിലിലാക്കിയവരെ അകത്താക്കാൻ നിങ്ങൾ ശ്രമിക്കില്ലായിരുന്നോ? അത് ചെയ്യാതെ വന്നപ്പോഴേ എനിക്ക് തോന്നിയെന്ന് പറയണ. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, അത് സരയു, ഒരു കാര്യമുണ്ട്. ഈ ഒരു കാരണവശാലും ആൺകുട്ടികളൊന്നും ഇന്നത്തെ കാലത്ത് വിശ്വസിച്ചുകൂടാന്ന് പറയണേ. ആൺകുട്ടികളെ വിശ്വസിച്ചുകൂടാന്ന്? അതെ, ആൺകുട്ടികളെയൊന്നും വിശ്വസിച്ചുകൂടാ, അവന്മാരൊക്കെ നമ്മളെ ചതിക്കൂന്ന് പറയണ. ഇപ്പൊ നിന്റെ ഭർത്താവിന്റെ കാര്യം തന്നെ എടുത്തു നോക്ക്, നിന്നെ അവൻ ചതിച്ചോണ്ടിരിക്കുവല്ലേ നിൽക്കും. നിങ്ങൾ എന്താ പറഞ്ഞെന്ന് നിൽക്കും. നിന്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ മനോഹർ, അവൻ നിന്നെ ചതിച്ചോണ്ടിരിക്കുക, നിനക്കതൊന്നും അറിയത്തില്ലേന്ന് ചോദിക്കുകയാണ്. ചതിക്കുവാണെന്ന്? എങ്ങനെ ചതിക്കുവാന്ന്? അതെ, അവൻ എത്ര ഭാര്യമാരുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. എന്റെ അറിവിൽ 5-6 പേരുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സരുവിന് ദേഷ്യമായി. സരയു ചെന്നിട്ട് അങ്ങോട്ട് കോളറിന് കുത്തി പിടിക്കുകയാണ് പ്രകാശിന്റെ. നിങ്ങൾ എന്താടാ പറഞ്ഞേ? എന്റെ മനുവേട്ടനെ കുറിച്ച് ചീത്ത പറയുന്നോ? ഞങ്ങൾ ഉടനെ തന്നെ അമേരിക്കയ്ക്ക് പോകാനായിട്ടിരിക്കുവാന്ന് പറയും. ഇത് കേട്ട് ഞാൻ പ്രകാശൻ ചിരിച്ചു. പിന്നീട് സരുവിന്റെ കൈ അങ്ങോട്ട് തട്ടി മാറ്റിയിട്ട് പറഞ്ഞു, എടി കൊച്ചേ, അമേരിക്കയ്ക്ക് പോകാന്നൊക്കെ അവൻ വെറുതെ കള്ളത്തരം പറഞ്ഞായിരിക്കും. നിന്നെ വെറുതെ പാട്ടിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പല നമ്പരും അവരെ ഇട്ടെന്നിരിക്കും. നീ ഒരു കാര്യം ചെയ്യാ, അവനെക്കുറിച്ച് ശരിക്കും ഒന്ന് അന്വേഷിച്ചു നോക്ക്. അപ്പൊ നിനക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും അവൻ എന്താ ഏതാന്നൊക്കെ. അല്ലാതെ എന്റെ മുന്നിൽ കിടന്ന് ചാടിക്കടിച്ചിട്ടോ എന്നെ കഴുത്തിന് പിടിച്ച് കൊന്നിട്ടോ കാര്യമില്ല. ഇനിയിപ്പം നീ ഒരു കാര്യം വിചാരിക്കണം, അച്ഛനെ നീ പുറത്താ അടിച്ചിറക്കിയിരിക്കുന്നത്. അവസാന സമയത്ത് നിനക്കൊരു ആശ്രയത്തിനകത്ത് നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാണെങ്കിൽ നിന്റെ അച്ഛനും അമ്മയൊക്കെ നിന്റെ കൂടെ തന്നെ വേണം. നിനക്കൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അവരേ ഉള്ളൂ. ഈ പറയുന്ന നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന അയാൾ ഒരിക്കലും നിന്നോടൊപ്പം കാണത്തില്ലെന്ന് പറയണം. അവനെക്കുറിച്ച് ശരിക്കും നീ അറിയത്തില്ലാഞ്ഞിട്ടാ. നീ ഒന്ന് അന്വേഷിച്ച് നോക്കാനൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. സരുവിനാണ് ആകെപ്പാടെ കട്ട കലിപ്പായി. എല്ലാരും തന്റെ മനുവേട്ടനെ കുറിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നു, എന്തായാലും അറിയത്തില്ല. സരുവിന്റെ മനസ്സ് വീണ്ടും സംശയം പൊങ്ങുവാണ്. സരു വീണ്ടും ചെല്ലുന്ന മുമ്പ് മനോഹറിനെ കണ്ട ആ ഒരു റിസോർട്ടിലേക്കാണ് ചെല്ലുന്നത്. അവിടെ വെച്ചാണ് മനോഹറിനെ കണ്ടത്. അങ്ങനെയാണെങ്കിൽ മനുവേട്ടൻ ഇവിടെ കാണുമോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ചെന്നിട്ട് റിസപ്ഷനിൽ ചെന്നിട്ട് ചോദിച്ചു, മനോഹർ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ട് മാഡം, റൂം നമ്പർ 206 പറയണം. ഓഹോ, അപ്പൊ ഇവിടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പെണ്ണുമായിട്ടുള്ള വല്ല ഇത് മീറ്റിംഗ് ആണോ അതോ വല്ല കോൺഫറൻസോ കാര്യങ്ങളോ ആണോ? അങ്ങനെയാണെങ്കിൽ കോൺഫറൻസ് ഹാളിലല്ലേ ചെല്ലണ്ടേ, 206 എന്താ കാര്യം, ആരുടെ ഒപ്പമാണെന്ന് അറിയാലോ. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് സരയും കൂടി ചെല്ലുവാണ്. ചെന്ന് കോളിംഗ് ബെല്ലടിച്ച് 206-ന്റെ. ഈ സമയത്ത് മനോഹറും മരിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനോഹർ പറഞ്ഞു, അല്ല ആരാ പുറത്ത് വന്നെന്ന് ചോദിക്കുക. അറിയില്ല എന്ന് പറയണ. ആരെങ്കിലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ ആരും വരുമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് കേട്ട് ഞാൻ മനോഹറിന് അപകടം എടുത്തു. മിക്കവാറും സരയുവാണോ വന്നേ, പറയാൻ പറ്റില്ല, മുമ്പൊരു ദിവസം അവളിങ്ങനെ വന്നാണ്. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് മാറി നിൽക്കാന്ന് പറയണം. മാറി നിൽക്കണം, ഞാൻ ബാത്റൂമിൽ എവിടെയെങ്കിലും കയറി ഇരുന്നോളാം. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഒരു അമ്മാവന്റെ മോളുണ്ട്, അവൾ ഭയങ്കര ശല്യക്കാരിയാന്ന് പറയണ. ശല്യക്കാരിയോ? അതെ, അവള് ശല്യക്കാരിയാ, അത് ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ചെന്ന് കഥ തുറന്നിട്ട് ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യമൊന്നും ആരോടും പറയണ്ട കേട്ടോ എന്ന് പറയണ. ഇല്ലാന്ന് പറയണ. പിന്നെ ഇനിയിപ്പം മരിയയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, എന്നെ വിളിച്ചോ, അല്ലെങ്കിൽ എന്നെ വിളിക്കില്ലെന്ന് പറയണ. അങ്ങനെ മരിയ പോയി കഥ തുറക്കുമ്പോ സരയു വേണം. എന്താ കാര്യം എന്ന് ചോദിക്കുക. മനുവേട്ടൻ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കോ. മനുവേട്ടനോ? ഏത് മനുവേട്ടൻ? എന്റെ ഭർത്താവ് മനുവേട്ടൻ. എനിക്കറിയില്ലോ നിങ്ങളുടെ ഭർത്താവ് മനുവേട്ടനെ എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, താഴെ ചോദിച്ചു ഞാൻ പറഞ്ഞു റൂം നമ്പർ 206 ഉണ്ടെന്നാണല്ലോ പറഞ്ഞതെന്ന് പറയണേ. അതെ, എനിക്കറിയത്തില്ല നിങ്ങളുടെ മനുവേട്ടൻ ഏതാന്നുള്ള കാര്യം, ഇവിടെ അങ്ങനെ ഒരാളും ഇല്ലാന്ന് പറയാം. അവർക്ക് ചിലപ്പോൾ തെറ്റിപ്പോയതായിരിക്കും എന്ന് പറയണേ. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, അവർക്ക് തെറ്റേണ്ട കാര്യമൊന്നും ഇല്ലോ എന്ന് പറഞ്ഞ് അകത്തേക്ക് നോക്കുകയാണ്. അതെനിക്ക് അകത്തൊന്ന് കയറി പരിശോധിക്കണമെന്ന് പറയാം. അതിപ്പം നിങ്ങൾ എന്തിനാ ഇവിടെ കയറി പരിശോധിക്കുന്നത്, ഇത് എന്റെ മുറിയല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ ഇവിടെ അവകാശം എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ സരി പറഞ്ഞു, അത് പിന്നെ ഞാനൊന്ന് നോക്കിയിട്ട് ഇനി നിങ്ങളുടെ സംശയം മാറട്ടെ, കയറി നോക്കിക്കോളാൻ പറയണം. സരയു കയറി നോക്കി, അകത്താരും കണ്ടില്ല. അപ്പൊ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുന്നുള്ള കാര്യം സരയുന് ഓർമ്മ വന്നില്ല. സരയു പറഞ്ഞു, അതെ ശല്യപ്പെടുത്തി ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്ത് മനോഹർ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. പോയോന്ന് ചോദിക്കാ അവള്. അല്ല ആരാന്ന് ചോദിക്കാണ്. അല്ല പേര് ചോദിച്ചില്ലേന്ന് ചോദിക്കാണ്. പേരൊന്നും ഞാൻ ചോദിച്ചില്ല, ഇത്തിരി ഹൈറ്റ് കുറഞ്ഞിട്ട് കണ്ടിട്ട് കല്യാണം കഴിഞ്ഞാൽ തോന്നിയെന്ന് പറയണം. ഇത് കേട്ടിട്ട് മനോഹർ പറഞ്ഞു, എങ്കിലിത് അവള് തന്നെയായിരിക്കും ആ സരയു, അമ്മാവന്റെ മൂത്ത അമ്മാവന്റെ മോളാ. അവളുടെ കല്യാണം കഴിഞ്ഞ ഒന്നല്ല രണ്ടു വട്ടം അവൾക്ക് പക്ഷേങ്കിൽ എന്നെ വേണം, എന്റെ പുറകെ തന്നെ നടക്കുവാന്ന് പറയണ. ഇത് കേട്ടപ്പോ മരിയ പറഞ്ഞു, അതല്ലേലും ആരാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. കാരണം ഇപ്പൊ മനുവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരാണല്ലോ നോക്കിയപ്പോ ഈ സംസാരമൊക്കെ കേട്ടോണ്ട് ആരാണെങ്കിലും വീണു പോവല്ലോ, അതുകൊണ്ട് അധികമൊന്നും ആരോട് സംസാരിക്കാനൊന്നും പോകണ്ട കേട്ടോ എന്ന് പറയണ. അത് കേട്ടിട്ട് മനോഹർ പറഞ്ഞു, ഇല്ലില്ല, ഞാനങ്ങനെ ആരുടെ പിടിയിലൊന്നും വീണു പോകുന്ന ടൈപ്പല്ല, അതുകൊണ്ടല്ലേ ഞാനിപ്പോഴും ഇങ്ങനെ നടക്കണേന്ന് ചോദിക്കുക, ഒരു പെണ്ണിന്റെ വലയിൽ വീഴാത്തോണ്ട്. പക്ഷേങ്കിൽ എന്തോ മരിയെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കൊരു പ്രത്യേക അടുപ്പവും കാര്യങ്ങളൊക്കെ തോന്നിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മരിയ പറഞ്ഞു, സത്യമാണോ പറഞ്ഞു നിൽക്കും, പിന്നല്ലാതെ ഇതേ ഇനി അധികം വൈകാതെ നമുക്ക് കല്യാണം കഴിച്ച് നമുക്ക് അമേരിക്കയ്ക്ക് പോവാം, അവിടെ പോയി സെറ്റിലാവും, പിന്നെ ഈ കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ, ഈ അമ്മാന്റെ മോളുടെ കാര്യങ്ങളൊക്കെ അതൊക്കെ വലിയ ശല്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ മരിയെ സോപ്പിടുവാണ്. ആ സമയം സരയു റിസപ്ഷനിലേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല റൂം നമ്പർ 206 ഉണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ, അവിടെ മനുവേട്ടൻ ഇല്ലല്ലോ എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അവര് ആ പെൺകുട്ടി പറഞ്ഞു, അതെനിക്കറിയില്ല മാഡം, അങ്ങോട്ടേ പോയെന്ന് പറയണ, നീ ഉറപ്പുണ്ടെന്ന് ചോദിക്കാം. അല്ല അങ്ങോട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നിയെന്ന് പറയണ. ആ ഇപ്പൊ അങ്ങനെയാണ് നിങ്ങൾ പറയണേ, ഓഹോ അപ്പൊ നിങ്ങൾക്ക് ആ കാര്യത്തിൽ ഉറപ്പില്ല, പിന്നെ നിങ്ങൾ എന്ത് ധൈര്യത്തിൽ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആ പെങ്കൊച്ചു പറഞ്ഞു, ഇതേ എനിക്കറിയില്ല, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പോയി കഴിഞ്ഞപ്പോ നിങ്ങൾ വിളിച്ചു പറഞ്ഞാണോ നിൽക്കും. എന്ത്? ഞാനൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല, അതിന്റെ ആവശ്യം എനിക്കില്ലാന്ന് പറയാ. ദേ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ തീർക്കണം, ഇവിടെ വന്നിട്ടല്ലെന്ന് പറയണം. ഞാൻ അന്വേഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് സരയു അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോ മനോഹറിന്റെ കാർ അവിടെ കിടക്കുന്നുണ്ട്. ഇത് മനുവേട്ടന്റെ വണ്ടിയാണല്ലോ. പെട്ടെന്ന് തന്നെ തിരിച്ചു കയറുന്നു. നിങ്ങളല്ലേ പറഞ്ഞേ മനുവേട്ടന് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെന്ന്? അങ്ങനെ ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ലോ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലെന്ന്. ഒരു മിന്നായം പോലെ പോകുന്നതാണെന്നല്ലേ പറഞ്ഞേ. ചിലപ്പോ കോൺഫറൻസ് ഹാളിൽ അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ ഒന്ന് പോയി നോക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് സരയു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. സരയു അവിടെ ചെന്ന് നോക്കിയപ്പോ കോൺഫറൻസ് ഹാളിൽ ആരുമില്ല. പിന്നെ സരയു അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് കിടക്കുന്ന മനോഹറിന്റെ കാറും കാണുന്നില്ല. ഈ സർവ റിസപ്ഷൻ ഇരിക്കുന്ന പെൺകുട്ടിയോട് ചോദിച്ചു, അല്ല മനുവേട്ടൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയെന്ന് ചോദിക്കുക. ഞാൻ കണ്ടില്ല മാഡം എന്ന് പറയാ. നിങ്ങൾ എന്താ കാണാത്തേന്ന് ചോദിക്കും. എന്റെ മാഡം എനിക്ക് അത്യാവശ്യമായിട്ട് കോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനിടയ്ക്ക് ആരൊക്കെ പോയി വന്നെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയണേ. ഓഹോ, അപ്പൊ നിങ്ങളും ഒത്താശ നടത്തിക്കൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ നടത്തുന്നേ, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. പക്ഷേ മാഡം ഒന്ന് പൊയ്ക്കേ മാഡം അവിടുന്ന്, നിങ്ങളുടെ കുടുംബകാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ ചെന്ന് തീർത്താൽ മതി. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ സംശയമല്ലേന്ന് ചോദിക്കുക. അതെന്താ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പുറകെ നടക്കുവോ, പുറകെ നടന്ന് ഇങ്ങനെ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സരിയ പറഞ്ഞു, അത് ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് സരിയ പോയി ഡ്രൈവറോട് പറഞ്ഞു വണ്ടി എടുക്കാൻ പറയണേ. എങ്ങോട്ടാ വേണം, എങ്ങോട്ടേലും പോടോ, വെച്ച് നല്ല സ്പീഡിൽ അങ്ങോട്ട് വിടാൻ പറയണം. അങ്ങനെ മനോഹർ പോയ വഴി തന്നെ അവനെ ഫോളോ ചെയ്ത് പോവാണ്. പക്ഷെ മനോഹർ ബുദ്ധിമാനായിരുന്നു. അവനോർത്തു തന്നെ ഫോളോ ചെയ്ത് ചിലപ്പോൾ അവൾ വന്നു നിൽക്കും, അതുകൊണ്ട് കുറുക്ക് വഴി കയറാ എന്ന് വിചാരിച്ചൊരു ഊടുവഴി പോവാണ്. അപ്പോഴേക്കും മരി വെച്ച്, ഇതെന്താ ഈ വഴിക്ക്? ഈ വഴിയാ നല്ലത്. ആ മനുവിന് പണ്ടേ ഊടുവഴിയോടെ താല്പര്യമില്ലേന്ന് ചോദിക്കുക. എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ഈ വഴി പോയതുകൊണ്ട് ചോദിച്ചാ, ഈ വഴി കുറച്ച് കട്ടറും കാര്യങ്ങളൊക്കെയാ. അതാണോ? അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മൾ ഈ വഴി പോയതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. നമുക്ക് സമയമല്ലേ പ്രധാനം. നമ്മൾ ഈ വഴി പോയാൽ നമ്മൾ നേരെ ബീച്ചിലേക്ക് ചെല്ലും. അവിടെ തണുത്ത കാറ്റൊക്കെ ഏറ്റ് പിന്നെ എത്രയും പെട്ടെന്ന് ചെല്ലെങ്കിൽ അതല്ലേ നല്ലതെന്ന് ചോദിക്കണം. ഓ, അപ്പൊ സമയത്തിന് അത്ര വലിയ ഇത് കൊടുക്കുന്ന ആളല്ലേന്ന് ചോദിക്കും. പിന്നല്ലാതെ നമ്മൾ സമയത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെ മനോഹർ പറഞ്ഞിട്ട് അങ്ങനെ മരിയെ സോപ്പിടുവാണ്. ആ സമയത്ത് ശാരി ആകെപ്പാടെ ടെൻഷൻ അടിച്ച് രാഹുലിനെ ഫോണിലേക്ക് വിളിക്കണം. എന്നിട്ട് നിങ്ങളിത് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ എവിടെയാ, നിങ്ങൾക്ക് എന്താന്ന് ചോദിക്കണേ. അപ്പൊ രാഹുലൊരു മുറിയിലായിരുന്നു. ആ നിങ്ങളിങ്ങോട്ടേക്ക് വരാനുള്ളതിന് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടാലേന്ന് ചോദിക്കും. ഇറക്കി വിട്ടെന്ന് കരുതിയിട്ട് നിങ്ങൾ അങ്ങനെയാണോ ചെയ്യണ്ടേ? അവൾ അങ്ങനെ പറഞ്ഞു ഓർത്ത് നിങ്ങൾ അങ്ങോട്ട് പോവാണോ ചെയ്യേണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, അതെ നീ എന്തിനാ ഇപ്പൊ വിളിച്ചതെന്ന് പറ, അതെനിക്ക് അറിഞ്ഞാ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശാരി പറഞ്ഞു, വേറൊന്നിനും വേണ്ടിട്ടല്ല വിളിച്ചത്, നിങ്ങൾക്കറിയാലോ അവൾ ഇവിടുന്ന് എങ്ങോട്ടോ പോയേക്കുവാ, അവൾക്കിപ്പാണെങ്കിൽ മനോഹറിനെ നല്ല സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഇനി അതും കൂടെ അവൾ അറിയാനുള്ളെന്ന് പറയണം. അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവനെ വെട്ടി നുറുക്കൂന്ന് പറയാം. ഇപ്പൊ വെട്ടി നുറുക്കുന്ന ആരെ ആരെയെന്ന് കണ്ടറിയണം. ഈ സത്യങ്ങളൊക്കെ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ആയിരിക്കും അവൾ ആദ്യം തീർക്കാനായിട്ട് പോണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.